നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണണം, അതോടൊപ്പം തന്നെ ഈ കമന്റുകൾ നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് കേൾക്കണം. കഴിഞ്ഞ തിരുവോണ നാളിൽ നമ്മുടെ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ചിട്ടുള്ള ഒരു സംഭവമായിരുന്നു കൊല്ലം, അതായത് കരുനാഗപ്പള്ളിയിലെ മൈനാപ്പള്ളി എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് പക്കാ ഫ്രോഡുകളായിട്ടുള്ള അജ്മലും ശ്രീകുട്ടിയും ഒരു സ്ത്രീയുടെ കഴുത്തിലൂടെ വാഹനം ഓടിച്ചു കയറ്റി അവരെ കൊലപ്പെടുത്തി. അതായത് ഇതൊരു അപകട മരണമോ അല്ലെങ്കിൽ ഇതൊരു ആക്സിഡന്റ് ആയിട്ടോ നമുക്ക് ചിത്രീകരിക്കാൻ പറ്റത്തില്ല. ഈ അജ്മൽ എന്ന് പറയുന്ന ഈ പരമനാറി പക്ക ഫ്രോഡാണ്, അവൻ ഒരുപാട് കേസിൽ പ്രതിയാണ്. ശ്രീകുട്ടി എന്ന് പറയുന്ന ഈ ഒരു പെണ്ണ് ഡോക്ടറാണ്. നമ്മൾ ഒരുപാട് വാർത്തകൾ കണ്ടു. ഇതിനുശേഷം വന്നിട്ടുള്ള ഒരുപാട് വാർത്തകൾ നോക്കുകയാണെങ്കിൽ ശ്രീകുട്ടി ഒരു പക്കാ ഫ്രോഡ് ഫാമിലി ആണെന്നുള്ളത് ആ വാർത്തകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായി. കാരണം നമ്മൾ ദൈവം കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഒരു ഡോക്ടറെയാണ്. കാരണം ജീവൻ രക്ഷിക്കുന്നത് ഒരു ഡോക്ടറാണ്. ഇതുപോലത്തെ ഫ്രോഡ് സാധനങ്ങളെയൊക്കെ എങ്ങനെയാണ് ഈ ഡോക്ടർ എന്ന് വിളിക്കുക? അല്ലെങ്കിൽ ഇതുപോലുള്ള സ്ഥാനങ്ങളിൽ നിന്ന് ഒരു നിമിഷം പോലും ഇരിക്കാൻ ഇവർക്കൊന്നും അർഹതയില്ല. ഈ ഒരു പോസ്റ്റർ ഫേസ്ബുക്കിൽ വന്നപ്പോഴത്തേക്ക് നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കമന്റ് നിങ്ങൾ ഒന്ന് വളരെ ഗൗരവത്തോടെ നിങ്ങളൊന്ന് ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. അതായത് ഈ ഒരു ശ്രീകുട്ടിയും ഈ പറയുന്ന അജ്മലിന്റെയും ഒരു പോസ്റ്റർ ഫേസ്ബുക്കിൽ പങ്കുവെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു കമന്റ് ഒരാൾ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഈ കമന്റ് ഇട്ടിരിക്കുന്ന ആൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആലപ്പുഴയിലെ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന CPM-ന്റെ കൗൺസിലറും അതോടൊപ്പം തന്നെ CPM-ന്റെ മുനിസിപ്പാലിറ്റി ഏതോ വലിയൊരു പദവി അലങ്കരിക്കുന്ന ഒരു കൗൺസിലറിന്റെ ഭർത്താവായിട്ടുള്ള കരിയപ്പ ശിവദാസ് നായർ എന്ന് പറയുന്ന ഇദ്ദേഹം ഒരു കമന്റ് ഈ ഒരു ഇതിന്റെ താഴെ കൊണ്ടുവന്നിട്ടിരുന്നു. ആ കമന്റ് എന്താണ് എന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇതെല്ലാം ജിഹാദി പ്രവർത്തനം ആകാം. CPM-ന്റെ, അതായത് മുസ്ലിംസിന് അടക്കം വോട്ട് മേടിച്ച് വിജയിച്ച ഒരു CPM മെമ്പറുടെ ഭർത്താവാണ് ഈ ഒരു കമന്റ് ഇട്ടിരിക്കുന്നത്, നിങ്ങൾ മനസ്സിലാക്കണം. ഏതായാലും ആ പാവ ഉമ്മയുടെ ജീവൻ എടുത്ത പ്രണയം ഇങ്ങനെ ഒത്തിരി എണ്ണം കാറിൽ കറങ്ങുന്നുണ്ടാകാം. വണ്ടി ഇടിച്ചാലോ മറിഞ്ഞാലോ മാത്രമേ നാം അതറിയൂ. എത്രത്തോളം വികൃതമാണ് ഇവന്റെ മനസ്സ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇത് ഈ പറയുന്ന വ്യക്തിയും സർക്കാർ എംപ്ലോയി ആണ് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇതുപോലുള്ള മനസ്സിന് വൈകല്യമുള്ള അല്ലെങ്കിൽ ഇത്തരത്തിൽ വർഗീയപരമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു മുസ്ലിം പേര്, അജ്മൽ എന്ന് പറഞ്ഞൊരു മുസ്ലിം പേര് കണ്ടപ്പോഴത്തേക്ക് ഈ പറയുന്ന ആൾക്ക് അതൊരു ജിഹാദി പ്രവർത്തനമായിട്ട് തോന്നിയെങ്കിൽ ഒരു ചെറിയൊരു എക്സാമ്പിൾ കൂടെ ഞാൻ പറയാം. ഏതാനും കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിരുന്നല്ലോ ഹോസ്പിറ്റലിൽ കയറി ഒരു പക്ക ക്രിമിനൽ, ഒരു നാറി, ഒരു ഡോക്ടറെ ക്രൂരമായ രീതിയിൽ കത്രികയ്ക്ക് കുത്തിക്കൊന്ന ഒരു കാഴ്ച നമ്മളെല്ലാവരും ഈ കേരളത്തിൽ നമ്മൾ കണ്ടതാണ്. കുറച്ച് നാളുകളെയാണല്ലോ അത് കണ്ടിട്ട്. ആ സമയത്തൊന്നും ഇല്ലാത്തൊരു വികാരം ഇവന്റെയൊക്കെ മനസ്സിലുണ്ടെങ്കിൽ അത് എന്ത് തരത്തിലാണ് പറയുന്നത് എന്നുള്ളത് ചോറ് തിന്നുന്ന ഓരോ മലയാളികൾക്കും മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇതിന് താഴെ ഒരു സഹോദരൻ ഇട്ടിരിക്കുന്ന ഒരു കമന്റ് കൂടെ ഞാനൊന്ന് വായിക്കുകയാണ്. ഏതോ ഒരു അലവലാതി കാണിച്ച തെമ്മാടിത്തരവും ജിഹാദി പ്രവർത്തനം കമന്റ് മോശമാണ് കേട്ടോ. കറക്റ്റല്ലേ? അത് മോശം തന്നെയാണ്. കാരണം ആ ജിഹാദി പ്രയോഗം അത് ഇവിടുത്തെ മുസ്ലിം സമുദായത്തെ ഉന്നം വെച്ചുകൊണ്ട് മാത്രം പറഞ്ഞിട്ടുള്ള ഒരു കമന്റ് തന്നെയായിരുന്നു.
മയക്കുമരുന്നോ മദ്യം കഴിക്കുന്നതിന് ജാതി മതമൊന്നുമില്ല. എല്ലാ മതത്തിൽപ്പെട്ടിട്ടുള്ള ക്രിമിനൽസും ഫ്രോഡുകളും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു മതത്തിന്റെ പേരിൽ മാത്രം അത് കെട്ടുമ്പോഴാണ് ഇവന്റെയൊക്കെ മനസ്സെന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. വേറൊരു സഹോദരൻ ഇട്ടിരിക്കുന്ന ഒരു കമന്റ്, മുസ്ലിം പേരുണ്ടെങ്കിൽ അവൻ ഇദ്ദേഹത്തെ പോലുള്ളവർക്ക് ജിഹാദി, അടുത്ത മുനിസിപ്പൽ ഇലക്ഷന് മത്സരിക്കുമ്പോൾ മുസ്ലിം പേരുള്ളവരുടെ വോട്ട് വേണ്ട എന്ന് പറയുമോ? ചോദ്യമാണത്. കാരണം എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും വോട്ട് ചെയ്തിട്ടാണ് ഈ പറയുന്ന ആൾക്കാർ വിജയിച്ചിപ്പം വലിയ പദവിയൊക്കെ അലങ്കരിച്ചൊക്കെ അവിടെ പോയി ഇരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ആൾക്കാരുടെ മനസ്സ് നമ്മളൊന്ന് കാണാതെ പോകുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു കമന്റ് ഇട്ട് നിങ്ങളുടെ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം കമന്റിലൂടെങ്കിലും അറിയിക്കുക. ഇനി ശ്രീകുട്ടിയുടെ അമ്മ പറയുന്നത് എന്താണ് എന്ന് നമുക്ക് ഒന്ന് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
മദ്യപിക്കാറുണ്ടെന്ന് അമ്മയ്ക്കറിയാമോ?
ഇല്ല മോൾ, ഞാൻ ഇതുവരെ കുട്ടി ഇവിടെ മദ്യപിച്ചിട്ടില്ല. നമ്മളെ ചേട്ടൻ മദ്യപിക്കില്ല, നമ്മളാരും ഇവിടെ മദ്യപാനം ഇല്ല. ഇവരുടെ ഫാമിലിയെ ആരും മദ്യപിക്കില്ല. അവരുടെ ഫാമിലിയെക്കുറിച്ച് ആരോടെങ്കിലും തിരക്കിയാൽ മതി, ആരും മദ്യപിക്കില്ല ഈ വീട്ടിനകത്ത്. ഞാനും മദ്യപിച്ചിട്ടില്ല, എൻ്റെ മോളും മദ്യപിച്ചിട്ടില്ല, എൻ്റെ ആളും മാന്യനാണ്. അതിനെ നോക്കാൻ വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അതിന് ഞാൻ ആ കൊച്ചിനെ നോക്കി ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. എനിക്കിതിനെക്കുറിച്ചൊന്നും അറിഞ്ഞൂടാ. ഈ കുട്ടിയെ ഒന്നുകിലും മയക്കി കിടത്തി. അവളെ രണ്ട് വണ്ടി, R3 ഉണ്ട്, ഒരു ആക്റ്റീവയുണ്ട്. ആക്റ്റീവ എൻ്റെ ചേട്ടൻ്റെ പേരിലാണ് ഇരിക്കുന്നത്. R3 അവളെ പേരിലുള്ളതാണ്. ഇവൻ ഇത് വിറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞാട്ട് എടുത്തുകൊണ്ട് പോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. രണ്ട് വണ്ടി
ഈ അജ്മൽ ശ്രീകുട്ടിയുടെ കയ്യിൽ നിന്ന് 8 ലക്ഷം രൂപ വാങ്ങിച്ചെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ വാർത്ത പുറത്തു പറഞ്ഞ വാർത്തയാണ്.
പുറത്ത് പറഞ്ഞു.
അങ്ങനെ വല്ലതും അറിയാമോ അമ്മയ്ക്ക്?
എനിക്കൊന്നും അറിഞ്ഞൂടാ മോനെ. അവളെ അജ്മലിനെ അറിഞ്ഞൂടാ, ഇവളുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പും അറിഞ്ഞൂടാ.
ഈ അജ്മലിനെ അറിയില്ല.
അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പും ഇല്ലല്ലോ. കുട്ടി 25-ാം തീയതി ഇവിടെ വന്നിട്ട് പോയതല്ലേ ബർത്ത്ഡേക്ക്. എന്നാ ബർത്ത്ഡേ അന്ന് ഇവിടെ വെള്ളം അടിക്കണ്ടേ. ഇവിടെ വന്നവരാരോടെങ്കിലും ചോദിക്കണം. ഇവിടെ അങ്ങനെ ഒരു നമ്മൾ ലഹരിയൊന്നും യൂസ് ചെയ്യാറില്ല, നമുക്കറിഞ്ഞും കൂടാ. എനിക്കതൊന്നും നമ്മളങ്ങനെയൊന്നും ശീലിച്ച് എൻ്റെ വീട്ടിലും അങ്ങനെയൊന്നുമില്ല. ഇവിടെയും ഇവർ ഫാമിലി ആരും വെള്ളം അടിക്കാത്ത ഫാമിലിയാണ്.
ഭർത്താവ് വീട്ടിൽ വന്നില്ലേ?
വരണേന് അന്ന് തിരുവോണത്തിനല്ലേ ഇവർ ഇത് ചെയ്തത്.
അന്ന്
അന്ന് കൊല്ലത്ത് എന്തിനായിരുന്നു പോയിരുന്നത്?
അതെനിക്ക് അറിഞ്ഞൂടാ മക്കളെ, അതിനെക്കുറിച്ച്.
നാട്ടിലേക്ക് വന്നതൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലേ?
നാട്ടിൽ അത് യവന്മാർ എല്ലാ ആഭരണവും ഉരിയെടുത്തു കഴിഞ്ഞതുകൊണ്ട് അവൾ വരാതെ നിന്ന് ഓണത്തിനല്ലെങ്കിൽ വരാൻ നിന്ന് ഉരിയെടുത്തത് അവനാണ്, ഉരിയെടുത്തതായിരിക്കും.
ഓണത്തിന് വരുമെന്ന് പറഞ്ഞിരുന്നോ? ആരാണ് ഊരിയെടുത്തത്?
അതുകൊണ്ടല്ലേ ആ കുട്ടി അജ്മൽ, അതുകൊണ്ടാണല്ലോ ആ കുട്ടി വരാത്തത്.
ഈ അജ്മൽ.
ഓണത്തിന് നമ്മളിവിടെ വരുമെന്ന് പറഞ്ഞ് നോക്കിയിരുന്ന്, പക്ഷെ അവളെങ്ങനെ നമ്മളെ മുമ്പേ വരും ആഭരണം ഇല്ലാതെ?
ഈ അജ്മലും ശ്രീകുട്ടിയുടെ ഭർത്താവ് സോണിയും കൂടി ഈ ഭുവന് അമ്മയുടെ ആദ്യ ഭർത്താവ് ഭുവനേന്ദ്രൻ കൂടി മോളെ ഈ കേസിൽ ഈ ആക്സിഡന്റിൽ പെടുത്തിയതാണ്.
ഭുവനേന്ദ്രനും കൂടി ചേർന്നാണ് പെടുത്തിയതാണ്. എന്ന് വെച്ചാൽ ഇവൾക്ക് പുറത്തോട്ട് പോകാൻ വണ്ടിയില്ല. രണ്ട് വണ്ടി അജ്മൽ എടുത്തോണ്ട് പോയിരിക്കുകയല്ലേ ഇപ്പം. രണ്ട് വണ്ടി അവളിലില്ല. ഇത് ഇവരൊക്കെ ചെന്ന് പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴും നമ്മുടെ ഒരു ബന്ധു കയറിയപ്പോഴും പറഞ്ഞ് എല്ലാ അങ്കിളെ എല്ലാ സാധനവും അവൻ എടുത്തോണ്ട് പോയെന്ന്.
വേറെ ചോദിച്ചിട്ട് ഈ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തപ്പോൾ അജ്മലിനെയും ശ്രീകുട്ടി അറസ്റ്റ് ചെയ്തപ്പോൾ വൈദ്യ പരിശോധനയിൽ ശ്രീകുട്ടി മദ്യപിച്ചെന്നൊരു ഇത് പറഞ്ഞുണ്ട് വാർത്ത.
എനിക്കറിഞ്ഞൂടാ അത് മദ്യപാനം ഇവൻ കൊടുത്തതാണോ, ഇവൻ മദ്യപിച്ചിട്ട് ഈ കുട്ടിയെ മയക്കി കിടത്തിയിട്ട് അവൻ്റെ അവളെ ആഭരണമൊക്കെ ഉരിയെടുത്തതാണോ എന്നറിഞ്ഞൂടാ. ഞാൻ മുൻപ് ചേട്ടൻ അവളെ കാണാൻ പോയപ്പോൾ അവളെ പിന്നെ ദേഹത്തെല്ലാം ആഭരണം ഉണ്ടായിരുന്നു.
ഒരു ദിവസം അവളെ അന്വേഷിച്ച് അവിടെ പോയിരുന്നപ്പോൾ കുട്ടിയുടെ ഈ ബർത്ത്ഡേ, അതെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല മക്കളെ, ഈ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഒരു ദിവസം മോളെ കാണാനായിട്ട് പോയിരുന്നു.
എന്നായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്? കഴിഞ്ഞ മാസം പോയത്.
കഴിഞ്ഞ മാസം പോയിരുന്നപ്പോൾ ഇവളെ ദേഹത്തെല്ലാം ഉണ്ട്. യവന്മാർ ഈ അവസരത്തിൽ ഓണത്തിൻ്റെ അന്ന് തന്നെ ഈ കുട്ടിയെ അകത്താക്കാൻ വേണ്ടി ഇവ ആക്സിഡൻറ്റ് വരുത്തി കൊന്നതാണ് ആ സ്ത്രീയെ.
ഓണത്തിന്.
ഈ കുട്ടിയെ ട്രാപ്പിലാക്കിയതാണ് ഇവരെല്ലാവരും കൂടി, മൂന്നുപേരും കൂടി ചേർന്ന് ട്രാപ്പിലാക്കി. എന്തിനാണ് ഈ സ്ത്രീയെ കൊന്നത്? എൻ്റെ മോളെ അകത്താക്കാൻ വേണ്ടി ഈ ക്രൂരത എന്തിനു കാണിച്ചു? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
രോധനമാണ് നമ്മളിപ്പോ ഈ കേട്ടത് കേട്ടോ. കാരണം ശ്രീകുട്ടി എന്ന് പറയുന്ന ഡോക്ടർ എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി വളരെ എന്താ പറയുക, മാന്യമായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. കാരണം ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാത്ത, സത്യത്തിൽ ഈ ആക്സിഡന്റിന് ശേഷം ഈ ശ്രീകുട്ടി എന്ന് പറയുന്ന ഈ കുട്ടിയെ കുറിച്ചിട്ട് വരുന്ന വാർത്തകൾ മൊത്തം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്താണ് ഇവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളത്. സത്യത്തിൽ ഡോക്ടർ എന്ന പദവിയിൽ പോലും ഇരിക്കാൻ ഒരു നിമിഷം പോലും അർഹതയില്ല ഇതുപോലുള്ള ആൾക്കാർക്ക്. ഈ ശ്രീകുട്ടിയുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് അത്രയും ശരിയായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് അല്ല. അതിനെക്കാട്ടിൽ വളരെ മോശമായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടാണ് ഈ അജ്മൽ എന്ന് പറയുന്ന ഈ ഒരു നാറി. ഇവനെയൊക്കെ നേരത്തെ ആ ഒരു കമന്റ് വന്നതുപോലെ ഇവനെയൊന്നും നിയമത്തിന്റെ മുമ്പിൽ വിട്ടുകൊടുക്കരുത്. ഇവനെയൊക്കെ ഇതേപോലെ പച്ചയ്ക്ക് നാട്ടുകാരുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുക്കണം. കാരണം ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ കുറച്ചു കാലം കഴിയുമ്പോൾ ഇവനൊക്കെ തടിച്ചു കൊഴുത്ത് പിന്നെയും വെളിയിൽ വന്നിട്ട് ഇത് തന്നെയായിരിക്കും കാണിക്കാൻ പോകുന്നത്. നമുക്ക് പിന്നെ ഗോവിന്ദസ്വാമിയുടെ സംഭവങ്ങളൊക്കെ നമുക്കറിയാലോ. വളരെ ക്രൂരമായ രീതിയിൽ ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് അവൻ ചെയ്യാൻ പാടില്ലാത്തതെല്ലാം ചെയ്തിട്ട് അവൻ ഇന്ന് സുഖസുന്ദരമായിട്ട് നല്ല തടിച്ചു കൊഴുത്ത് ജയിലിലെ സുഖവാസം അല്ലെങ്കിൽ ജയിലിലെ തന്നെ വലിയ ഹീറോ ആയിട്ട് മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ അജ്മൽ എന്ന് പറയുന്ന ഈ കൊടും കുറ്റവാളിയായിട്ടുള്ള ഇവന് ആ മുസ്ലിം പേരുപയോഗിച്ചുകൊണ്ട് പോലുള്ള ചില മനസ്സിനുടമയായിട്ടുള്ള ചില വൃത്തികെട്ട ആൾക്കാർ, ഇവരുടെയൊക്കെ മനസ്സ് എന്താണ് എന്ന് സമൂഹം അറിയുന്നത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോഴാണെങ്കിലും ഇതുപോലുള്ള മനസ്സിനുടമയായിട്ടുള്ള ആൾക്കാരെ ഒന്ന് തിരിച്ചറിയാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാൻ ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം.